ഇനി കൊച്ചിയിലേക്കാണ്. കൊച്ചി കോർപ്പറേഷനിൽ UDFന് 9 വിമതർ. ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന ഗിരിനഗർ, പാലാരിവട്ടം, ചുള്ളിക്കൽ ഡിവിഷനുകളിൽ വിമതർ പത്രിക പിൻവലിച്ചില്ല. വിപിൻ സി വിജയൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിപിൻ, മേയർ സ്ഥാനാർത്ഥിയാകും അല്ലെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾക്കെതിരെ പോലും വിമതരുടെ മത്സരമുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും UDF ഇത്തവണ വിയർക്കേണ്ടി വരുമെന്ന് ഉറപ്പാവുകയാണ് ഈ പിൻവലിക്കാനുള്ള സമയം കഴിയുമ്പോൾ.
ഗോകുൽ, കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 2021 4 പേരായിരുന്നു അന്ന് വിമതരായിട്ട് വിജയിച്ച് കയറിയത്. ആ 4 പേരുടെ ഭരണത്തിലാണ് പിന്നീട് LDFന് ഭരണം കിട്ടിയത്. അതുകൊണ്ട് തന്നെ വിമതരെ തള്ളാൻ കഴിയില്ല. വിമതർ തന്നെ ഭരണം നിശ്ചയിക്കുന്ന ആ ഒരു ചരിത്രം കൂടി കൊച്ചി കോർപ്പറേഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വളരെ നിർണായകമാണ് ഈ വിമതരുടെ സ്ഥാനം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ സമയത്താണ് UDFന് വലിയ രീതിയിലുള്ള വിമത ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടി DCC നേതൃത്വമൊക്കെ പറഞ്ഞിരുന്നത് ഇവരെ അനുനയിപ്പിക്കാൻ കഴിയും, അവർ പത്രിക പിൻവലിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല. പ്രധാനപ്പെട്ടിട്ടുള്ള ഡിവിഷനുകളിലേക്കുള്ള മത്സരത്തിൽ വിമതരുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ചിത്രം തെളിയുമ്പോൾ കൂടുതൽ വ്യക്തമാവുന്നത്. അതിലെടുത്തു പറയേണ്ടത് ഗിരിനഗറിൽ മാലിനി കുറുപ്പ് മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കൗൺസിലറായിട്ടുള്ള മാലിനി കുറുപ്പിനെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം കൂടി DCC അധ്യക്ഷന്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നതാണ്. പക്ഷേ അത് വിജയം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അവർ പത്രിക പിൻവലിച്ചിട്ടില്ല. മാലിനി കുറുപ്പ് മത്സരിക്കുന്നു. ഒപ്പം തന്നെ ചുള്ളിക്കൽ ഡിവിഷനിലേക്ക് ബാസ്റ്റ്യൻ മത്സരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ജോസഫ് അലക്സ് തൃക്കാക്കരയിൽ മത്സരിക്കുന്നു. ഇത്തരത്തിൽ ഒരു നാല് പ്രധാനപ്പെട്ട ഡിവിഷനുകളിലേക്കെങ്കിലും ഇഞ്ചോടിഞ്ച് മത്സരം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അത് പാലാരിവട്ടത്താണ്. പാലാരിവട്ടത്ത് ജോസഫ് അലക്സും മത്സരിക്കുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ടിട്ടുള്ള നാലിടങ്ങളിൽ അത് ഔദ്യോഗികമായിട്ട് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഒരു കടുത്ത ഭീഷണി തന്നെ ആയിരിക്കും എന്നുള്ളത് ഇപ്പോൾ തന്നെ പറയാവുന്ന രീതിയിൽ അതിന്റെ ഒരു മത്സര ഫലം അത് എന്താണെങ്കിൽ തന്നെ അത് കൊച്ചി കോർപ്പറേഷന്റെ ഭരണത്തെ വരെ സ്വാധീനിക്കാവുന്ന തലത്തിലേക്ക് ഉയരാം എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അങ്ങനെ 9 സ്ഥാനാർത്ഥികൾ UDFന്റെ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു എന്നുള്ളതാണ് കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള ഒരു പൊതുചിത്രം വരുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ പറവൂരിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിമിഷ രാജു മത്സരിക്കുന്നുണ്ടായിരുന്നു. കെടാമംഗലം ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത് നിമിഷ രാജു. അവർക്കെതിരെ CPI നിന്ന് തന്നെയുള്ള ഒരു വിമത സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ടായിരുന്നു. ഇവരും പിൻവലിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതും ഒരു പക്ഷേ കേരളം ഉറ്റുനോക്കാവുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു മത്സരമായിട്ട് ഉയരാം എന്നുള്ളതാണ് സ്ഥിതി. പല്ലാരിമംഗലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ CPM CPI ഇതുവരെയും ധാരണയായിരുന്നില്ല. അതിൽ CPMന്റെ സ്ഥാനാർത്ഥിക്കും അവിടെ വിമതനായിട്ട് മത്സരിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
ശരി.
ഇങ്ങനെ പൊതുവെ എടുക്കുകയാണെങ്കിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു. വിമതർ അവർ പ്രതീക്ഷിച്ചതുപോലെ പത്രിക പിൻവലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കൂടുതൽ വ്യക്തമായി തെളിയുന്നത്. ഗൂഗിൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.